അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എല്ലാ വലീകളും മേലെ കുതുബാണോരും എന്നോടെ വീട്ടിലെ പുള്ളേരതെന്നോവർ ബിൽ ഖുതുബിർ റബ്ബാനി വൽ ഗൗസി സമദാനി നജീന മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, മുഹ്‌യിദ്ദീൻ മാലയുടെ വ്യാഖ്യാനം തുടരുകയാണ്. മഹാനായ ഖാദി മുഹമ്മദ് തങ്ങൾ മുഹ്‌യിദ്ദീൻ ശൈഖ് തങ്ങൾ പാപ്പയുടെ മദ്ഹ് പ്രകീർത്തനം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്താണ് പറയുന്നത്? എല്ലാ വലീകളും മേലെ കുത്തുബാണോരും എന്നോടെ വീട്ടിലെ പുള്ളേരാതെന്നോവർ. എല്ലാ ഔലിയാക്കളും അവരുടെ ഏറ്റവും ഉന്നത സ്ഥാനത്തെത്തിയ കുത്തുബുകൾ എന്ന മഹാന്മാരും എൻ്റെ വീട്ടിലെ കുട്ടികൾ ആണെന്നാണ് ഷെയ്ഖ് ജീലാനി തങ്ങൾ അവർകൾ പറയുന്നത്. ഔലിയാക്കൾ തൻ്റെ കാലത്തും ശേഷം വരുന്നവർക്കും മറ്റുള്ള എല്ലാ ഔലിയാക്കൾക്കും നേതാവാണ് ഷെയ്ഖ് ജീലാനി തങ്ങൾ എന്ന് പറഞ്ഞുവല്ലോ. അപ്പോൾ ആ ഷെയ്ഖ് ജീലാനി തങ്ങളുടെ കീഴിൽ വരുന്ന എല്ലാ ഔലിയാക്കളും അവരുടെ ആ മഹത്വ, അവരുടെ കീഴിലുള്ളവരെ സംബന്ധിച്ച് പുള്ളർ കുട്ടികൾ എന്ന് ഉപയോഗിച്ചിരിക്കുകയാണ്. അത് ഒരു സ്നേഹത്തിന്റെ ഒരു വാക്കുകളാണത് കേട്ടോ, അല്ലാതെ അവരെ ഒരു നിസ്സാരപ്പെടുത്താൻ വേണ്ടിയല്ല. ഇപ്പോൾ ഞാൻ എൻ്റെ ശിഷ്യന്മാരായ കുട്ടികളെ വിളിച്ചുകൊണ്ട് ഞാൻ പറയുന്നു, ആ ഇതൊക്കെ എൻ്റെ ശിഷ്യന്മാരാണ്, എൻ്റെ കുട്ടികളാണ് എന്ന് ഞാൻ പറയുമ്പോൾ അത് ഒരു സ്നേഹത്തിൻ്റെ, ആ കുട്ടികളോടുള്ള ഒരു സ്നേഹത്തിൻ്റെ വാത്സല്യത്തിൻ്റെ ഒരു പ്രഖ്യാപനമാണ്. അല്ലാതെ അവരെ ഒന്ന് നിസ്സാരപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ അല്ല തങ്ങൾ അവർകൾ ഇവിടെ പറഞ്ഞത്. അവരോടുള്ള സ്നേഹം, മറ്റുള്ള ഔലിയാക്കളോടുള്ള ആ സ്നേഹം, അവരുടെ കീഴിലുള്ള എല്ലാ ശിഷ്യന്മാരോടും അത്രയും സ്നേഹത്തോടു കൂടെയുള്ള വാത്സല്യത്തോടു കൂടെയുള്ള ഒരു പ്രഖ്യാപനമാണ് അത് ആ വരിയിൽ പറഞ്ഞത്. അതുപോലെ ഭാഷീ ഞാൻ യെണ്ണിയെ ഉള്ളവരും ഞാനും വനവും ഭൂമിയും ഏറും അതെന്നോവർ മുമ്പ് പറഞ്ഞവരും ഞാനും, അതായത് കുത്തുബുകളായ ഔലിയാക്കൾ എന്ന് പറഞ്ഞുവല്ലോ, ഭൂമിയിലും ആകാശത്തും പ്രവർത്തിക്കുന്നവര്, ഭൂമിയിലും ആകാശത്തും പ്രവർത്തിക്കുന്നവരാണവർ എന്ന് ശേഖ് അവറുകൾ പറഞ്ഞു. അതായത് എൻ്റെ പ്രവർത്തന മേഖല ഭൂമിയിൽ മാത്രമല്ല ആകാശത്തും എനിക്ക് ഇഷ്ടം പോലെ, ആകാശത്തും എനിക്ക് ഇതുപോലെ പ്രവർത്തിക്കുവാനുള്ള അവസരം ഉണ്ട് എന്നാണ് ശൈഖ് അവറുകൾ പറയുന്നത്. ആത്മീയമായ ഒരു ഔന്നിത്യം ഒരാൾക്ക് ലഭിക്കുമ്പോൾ അവരിൽ ലഭ്യമാകുന്ന ചില അംഗീകരണങ്ങളാണ് ഇത്. ഇവിടെ നമ്മൾ പറയുന്നത് ഒരു സാധാരണ വിശ്വാസിക്ക്, ഒരു മുഅ്മിനായ ഒരു വിശ്വാസിക്ക് തന്നെ അർശിങ്കൽ എത്താനുള്ള സൗഭാഗ്യമുണ്ടാകുമ്പോൾ അതെപ്പോഴാണ് ഉണ്ടാകുന്നത്? വുളൂഓടുകൂടെ കിടന്നുറങ്ങിയാൽ അർശിന്റെ അടുത്ത് സുജൂദ് ചെയ്യാൻ അവന്റെ ആത്മാവിന് അവസരം ഉണ്ടാകുമെന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലൂടെ നമ്മെ പഠിപ്പിക്കുമ്പോൾ കിടന്നുറങ്ങുമ്പോൾ വുളൂഓടുകൂടെ ഉറങ്ങാനുള്ള ഒരു മനസ്സ് നമുക്ക് ഉണ്ടാകണം. അപ്പോൾ ആകാശലോകത്ത് പ്രവർത്തിക്കാൻ അവസരം കിട്ടുക എന്നുള്ളത് അതൊരു മഹാഭാഗ്യമാണ്. അതൊരു അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ഒരു പ്രയാസമുള്ള ഒരു കാര്യമല്ല. ഷെയ്ഖ് ജീലാനി തങ്ങളെ അംഗീകരിച്ച ആത്മീയമായ ഉന്നതിയിലെത്തിയ മഹാന്മാരും അവർക്കും അള്ളാഹു താല ഉന്നതമായ സ്ഥാനങ്ങൾ നൽകുന്നുണ്ട് എന്നാണ് ഈ വരിയിൽ പറഞ്ഞത്. നമുക്കറിയാമല്ലോ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖസീദത്തുൽ ബുർദയിൽ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. മിഹ്റാജിന്റെ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റഅയ്തു മൂസ യുസല്ലി ഫിൽ ഖബ്രി, മൂസാ നബിയെ ഖബറിൽ വെച്ചുകൊണ്ട് നിസ്കരിക്കുന്നതായി ഞാൻ കണ്ടു എന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞു. മുത്തുനബി തങ്ങൾ നേരെ പോയത് മൂസാ നബിയെ സിയാറത്ത് ചെയ്യാൻ വേണ്ടിയാണ് ആദ്യം പോയത്. അവിടുന്ന് ബൈത്തുൽ മുഖദ്ദസിൽ തിരിച്ചെത്തിയപ്പോൾ മുത്തുനബിയെ സ്വീകരിക്കാൻ വേണ്ടി ആ മൂസാ നബി ബൈത്തുൽ മുഖദ്ദസിൽ ഉണ്ട്. ഖബറിന്റെ അടുക്കൽ ചെന്നപ്പോൾ ഖബറിൽ നിസ്കരിക്കുന്നത് കണ്ടു. അങ്ങനെ ബൈത്തുൽ മുഖദ്ദസിൽ തിരിച്ചെത്തിയപ്പോൾ അവിടെയും കണ്ടു മുത്തുനബിയെ സ്വീകരിക്കാൻ മുമ്പന്തിയിൽ മൂസാ നബിയുണ്ട്. അവിടെ നിന്ന് ഇസ്രാഇന്റെ രാത്രിയിൽ ആകാശത്ത് ചെന്നപ്പോൾ, ആറാൻ ആകാശത്ത് എത്തിയപ്പോൾ മുത്തുനബിയെ അവിടെ പ്രകീർത്തനം ചെയ്യാനും മുത്തുനബിയെ അവിടെ സ്വീകരിക്കുവാനും ആറാൻ ആകാശത്തും ഇവിടെ കണ്ട മൂസാ നബി അവിടെയുണ്ട്. വഫാത്തായി പോയ മൂസാ നബി ഉണ്ട്. നമ്മൾ ഓർക്കണം. അതുപോലെ അങ്ങനെ അള്ളാഹുവിനെ കണ്ട് ദഅനി തഖദ്ദം യാ ഹബീബി ലാ തഖഫ് അബ്ശിർ തുനാജി റബ്ബക്കൽ ഖയ്യൂമ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലൈഹി. മുത്തുനബി തങ്ങളെ ജിബ്രീൽ അലൈഹിസ്സലാം ഉപേക്ഷിച്ചു. ആറാൻ ആകാശത്ത് നബി തങ്ങളെ ഉപേക്ഷിച്ചു. നബി തങ്ങളോട് പറഞ്ഞു, നബിയെ ഹയ്യുൽ ഖയ്യൂമായ അള്ളാഹുവിനെ പോയി കണ്ട് സംസാരിച്ചിട്ട് തിരിച്ചു വരൂ എന്ന് നബി തങ്ങളോട് പറഞ്ഞു. ജിബ്രീൽ അലൈഹിസ്സലാം അവിടുന്ന് മുത്തുനബിയെ തങ്ങളെ അവിടുന്ന് പറഞ്ഞയച്ചു. തിരിച്ചു വരുമ്പോൾ 50 വക്ത നിസ്കാരവുമായി തിരിച്ചു വന്നപ്പോൾ ആറാൻ ആകാശത്ത് വെച്ച് മൂസാ നബി വീണ്ടും ഇടപെടുന്നു. മരിച്ചുപോയ മൂസാ നബിയാ വീണ്ടും ഇടപെടുന്നത്. നബിയെ അള്ളാഹിന്റെ അടുക്കൽ പോയി കുറച്ചു കൊണ്ടുപോയെന്ന് പറഞ്ഞ് അള്ളാഹിന്റെ അടുക്കൽ പോയി കുറച്ചു വന്നു. അങ്ങനെ 9 തവണ അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാം മുത്തുനബിയെ മടക്കി അയച്ചു. അപ്പോൾ ആത്മീയമായ നബി തങ്ങൾക്ക് മരണപ്പെട്ടു പോയ മൂസാ നബി അവിടെ നിന്ന് സഹായിച്ച് മൂസാ നബിയുടെ ഇടപെടൽ കാരണം 50 വക്തുള്ള നിസ്കാരം 5 വക്തായി തിരിച്ചു കിട്ടി. അപ്പോൾ മരിച്ചുപോയ അമ്പിയാക്കൾ ഔലിയാക്കൾ അത് മറ്റുള്ളവരെ സഹായിക്കും എന്നതിന് ഏറ്റവും ഉന്നതമായ തെളിവ് നമുക്ക് ഇത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഓർക്കണം. അതുകൊണ്ട് തന്നെ ആത്മീയ ലോകത്ത് പ്രവർത്തിക്കാൻ അവസരമുണ്ട് എന്ന് പറഞ്ഞാൽ അതിന് നമ്മളൊന്നും ഒരു അതിശയവും നമുക്ക് വേണ്ട. ഇനി എന്നെയോരോ തന്നെ കൂട്ടി പറയണ്ട, എന്നെ പാടച്ചോനറിയരുതെന്നോവർ. നിങ്ങൾ എന്നെ ആരോടും തുല്യതപ്പെടുത്തണ്ട, നിങ്ങൾ എന്നെ മറ്റുള്ളവരോട് നിങ്ങൾ എന്നെ എന്താക്കണ്ട, തുല്യതപ്പെടുത്തണ്ട കേട്ടാ. എന്നെ വേണ്ടതുപോലെ നിങ്ങൾക്ക് അറിയുകയില്ല എന്നാണ് ശൈഖ് അവർകൾ ഈ വരിയിലൂടെ പറയുന്നത്. അത് ഷെയ്ഖ് ജീലാനി തങ്ങൾ ഉന്നതമായ മഹത്വമുള്ളവരാണ്. ആ മഹത്വത്തിന്റെ അളവ് മനസ്സിലാക്കാൻ സാധിക്കാത്തവരാണ് ധാരാളം ആളുകൾ. അതുകൊണ്ട് എന്നെക്കുറിച്ച് അറിയണം, എന്നെക്കുറിച്ച് നിങ്ങൾക്ക് അറിയൂല. എന്നെക്കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്ത്, അറിയാത്ത കാര്യങ്ങൾ ചർച്ച ചെയ്ത് നിങ്ങൾ വെറുതെ സമയം കളയണ്ട. അവിടുത്തെ മഹത്വത്തെക്കുറിച്ച് മഹാനവറുകൾ തന്നെ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. എന്നെക്കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്തിട്ട് നിങ്ങൾ സമയം കളയണ്ട, എന്നെക്കുറിച്ച് നിങ്ങൾക്ക് അറിയില്ല. എന്നോടേകൾ ഓടയോവൻ തൻ്റേകൾ ആകും ഞാൻ ചൊല്ലോകിൽ ആകും അതെന്നോവർ.
അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണ് എന്റെ കൽപ്പന. ഞാൻ എന്തെങ്കിലും കൽപ്പിക്കുന്നത് അത് അള്ളാഹു അനുവാദം തന്ന അടിസ്ഥാനത്തിൽ ആണ്. അതുകൊണ്ട് ഞാൻ ആകണമെന്നൊരു കാര്യം പറഞ്ഞാൽ ആ കാര്യം അതപ്പോൾ തന്നെ ആകും കേട്ടോ. അള്ളാഹു പറഞ്ഞില്ലേ, ഇദാ അറാദ ശൈഅൻ യഖൂലു ലഹു കുൻ ഫയകുൻ. അള്ളാഹു ഒരു വസ്തുവിനെ സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ചാൽ അതിനോട് നീ ആകൂ എന്ന് പറഞ്ഞാൽ അത് ആകും. അതാണ് പറഞ്ഞത്, ആകും ഞാൻ ചൊല്ലുകിൽ ആകും അതെന്നോവർ. ഉണ്ടാകുക എന്ന് അള്ളാഹു തആല പറഞ്ഞാൽ അപ്പോൾ അത് ഉണ്ടാകും. അപ്പോൾ എന്റെ കൽപ്പന, ഞാൻ ചെയ്യുന്നത്, ഞാൻ പ്രവർത്തിക്കുന്നത് ഒന്നും എന്റെ സ്വന്തം അഭിപ്രായത്തിലല്ല, എനിക്ക് അള്ളാഹുവിൽ നിന്നുള്ള ഓർഡർ കിട്ടിയത് പ്രകാരമാണ്. അള്ളാഹുവിന്റെ മഹത്തുക്കളായ മഹാന്മാരായ ഔലിയാക്കളിലോ അക്സമ അലല്ലാഹില്ല അബറ, അവരെന്തെങ്കിലും അള്ളാഹുവിനോട് സത്യം ചെയ്ത് പറഞ്ഞാൽ അത് അപ്പോൾ തന്നെ അള്ളാഹു താല നടപ്പിൽ വരുത്തുമെന്നും ഹദീസിൽ ഉണ്ട്. അതുകൊണ്ട് മഹാന്മാരായ ഔലിയാക്കളുടെ പൊരുത്തം സമ്പാദിക്കുന്ന, അവരുടെ പ്രീതി സമ്പാദിക്കുന്ന നല്ലവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. മഹാനായ ഗൗസുല്ലാഹും തങ്ങൾ പാപ്പയുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ ഈ ലോകത്തും വിജയിപ്പിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇലാ ഹദറത്തിൻ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹദറത്ത് ശൈഖുനാ ശൈഖ് ഗൗസുല്ലാഹ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അൽ ഫാത്തിഹ.